ഹലോ ഫ്രണ്ട്സ്, ഞാൻ വിനോദ് പോളച്ചിറ. ജീവിതം നമ്മെ പഠിപ്പിക്കുന്ന അത്ര വലിയ പാഠങ്ങളൊന്നും ഒരു സ്കൂളിൽ നിന്നും നമ്മൾ പഠിക്കുന്നില്ല. ജീവിതത്തിൽ ഓരോ അടിയും നമ്മൾ മുന്നോട്ട് നീങ്ങുമ്പോൾ നിരവധി പാഠങ്ങൾ ജീവിതത്തിൽ പഠിക്കുക തന്നെയാണ് ചെയ്യുക. മരിച്ചാൽ മതിയെന്ന് തോന്നിയ നിമിഷങ്ങൾ പോലും ഓരോരുത്തർക്കും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാകാം. എന്നാൽ അതിനെയൊക്കെ നമ്മൾ തരണം ചെയ്യുകയും ചെയ്തിട്ടുണ്ടാകും. എല്ലാം തികഞ്ഞവരാണെന്ന് ഞാൻ കരുതിയ പലരും ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ അനുഭവം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഈ ആത്മഹത്യയൊക്കെ കഴിയുമ്പോഴുള്ള ഏറ്റവും വലിയ തമാശ എന്താണെന്ന് ചോദിച്ചാൽ, അവരുടെയൊക്കെ വീടുകളിലുള്ളവരോടോ ഭാര്യയോടോ ഒക്കെ ചോദിച്ചാൽ എന്തിനാണ് ആത്മഹത്യ ചെയ്തതെന്ന് ആർക്കും അറിയാൻ സാധിക്കില്ല. ഞങ്ങൾക്കറിയില്ല എന്തിനാണ് ആത്മഹത്യ ചെയ്തതെന്ന്. ഇതിന് ആത്മഹത്യ ചെയ്യേണ്ടതായ ഒരു കാരണം ഞങ്ങളുടെ വീട്ടിലില്ല. ഞങ്ങളെല്ലാം നല്ല സുഖസൗകര്യത്തോടെയാണ് ജീവിക്കുന്നത് എന്ന ഒരു തമാശ കലർന്ന മറുപടിയാണ്, നമുക്ക് തമാശ തോന്നിപ്പിക്കുന്ന ഒരു മറുപടിയാണ് എല്ലാ ആത്മഹത്യകളും കഴിയുമ്പോൾ അവരുടെ വീട്ടുകാർ നൽകുക. സത്യം എന്താണെന്ന് അവർക്ക് മാത്രമേ അറിയൂ. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.